എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും ഹൃദ്യമായ സ്വാഗതം. അപ്പോൾ ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്യുമ്പോൾ വളരെ പ്രൗഡായൊരു മൊമെൻറ്റിലാണ് ഉള്ളത് കേട്ടോ. കാരണം നമ്മൾ വൺ കെ സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരോടും ഒരുപാട് സ്നേഹം ഇനിയും ഞങ്ങളുടെ കൂടെ ഉണ്ടാവണം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ വേണ്ടി പോകുന്നത് ഒരു ചെറുപയർ കറിയാണ്. അതിന് വേണ്ടിയിട്ട് ചെറുപയർ നന്നായിട്ട് വാഷ് ചെയ്തിട്ട് പിന്നെ ഒരു നാടൻ കറിയാണ് കേട്ടോ. നന്നായി വാഷ് ചെയ്ത് ചെറുപയർ നമ്മളുടെ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. അത് വേവാനായിട്ടുള്ള ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ചെറുപയറൊക്കെ വേവിക്കുമ്പോഴത്തേക്ക് നമ്മൾ അതിലേക്ക് ആദ്യം തന്നെ പിന്നെ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കേണ്ട കാര്യമില്ല. കാരണം വെന്തതിന് ശേഷം മാത്രം ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഉപ്പൊക്കെ ഇട്ട് നമ്മൾ വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സാധാരണ വേവിക്കുന്നതിലും അധികം ടൈം ഇത് വേവാനായിട്ട് ആവശ്യമായിട്ട് വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. അപ്പോഴത്തേക്കും നമുക്കിതിലേക്ക് രണ്ട് ഒരു മൂന്ന് ഇൻഗ്രീഡിയൻസും കൂടി വേണം. അത് ഈ ഒരു ചെറുപയർ കറീൻ്റെ കൂടെ ഇതും കൂടി ചേർക്കുവാണെങ്കിൽ വളരെയധികം ഇതിൻ്റെ ടേസ്റ്റ് ബെറ്ററായിട്ട് വരുന്നത് കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെറിയൊരു പുളിക്ക് വേണ്ടിയിട്ട് തക്കാളി ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ അധികം മൂക്കാത്ത ഒരു ഏത്തക്ക എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു മൂന്ന് പച്ചമുളകും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായിട്ട് വാഷ് ചെയ്ത് കൊണ്ടുവന്നതിന് ശേഷം ഈ തക്കാളിയും അതുപോലെ തന്നെ കായ കായ വളരെ പൊടിയായിട്ട് കട്ട് ചെയ്തിടണം. അതുപോലെ തന്നെ ഈ പച്ചമുളക് കീറിയിടുകയാണ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ കീറിയിടാത്തവർക്ക് വേണമെങ്കിൽ ഈ ഒരു പച്ചമുളക് അരച്ച് ചേർക്കുകയും ചെയ്യാം. എരിവുള്ള പച്ചമുളക് നമ്മളിപ്പോൾ കീറിയെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. കായ ദേ ഇതുപോലെയാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ആ തക്കാളി ഒന്ന് അരിഞ്ഞെടുത്തു. ഒരു രണ്ട് തണ്ട് കറിവേപ്പിലയും നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. കറിവേപ്പിലയൊക്കെ ചേർക്കുമ്പോൾ ഈ ഒരു കറീൻ്റെ ടേസ്റ്റ് നല്ലതാണ്, പിന്നെ മാറി വരുന്നതായിട്ട് നമുക്കറിയാം. അപ്പം അതിന് വേണ്ടിയിട്ട് രണ്ട് തണ്ട് കറിവേപ്പില എടുത്തു. ഇനി ഇതെല്ലാം കൂടി നമ്മൾ കുക്കറിലേക്കിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത പയറിലേക്ക് ചെറുപയറിൻ്റെ കൂടെ നമ്മൾ ഈ കായ, അതുപോലെ തന്നെ പച്ചമുളക്, പിന്നെ ഈ ഒരു എന്താണ് തക്കാളിയും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒരു നാലഞ്ച് അഞ്ചാറ് വിസിൽ, അത് ഈ വിസിലടിക്കുന്നതൊക്കെ കറക്റ്റായിട്ട് നമുക്ക് അളവ് പറയാനായിട്ട് പറ്റില്ല. കാരണം ഇത് കുക്കറിൻ്റെ പിന്നെ അളവനുസരിച്ച് നമ്മളെടുക്കുന്ന ചെറുപയറിൻ്റെ വേവനുസരിച്ചും കുക്കറിൻ്റെ ബ്രാൻഡ് അനുസരിച്ചൊക്കെ ഇതിന് വ്യത്യാസം. ദേ നമ്മൾ അടുപ്പത്ത് വെച്ച ചെറുപയർ ഇതേ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. നമുക്കിതിലേക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഇതേ നമ്മൾ ആദ്യം കായ പൊടിയായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന കായ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഈ പച്ചമുളകിൻ്റെയൊക്കെ അളവ് നമുക്ക് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് തേങ്ങ അരയ്ക്കുന്ന സമയത്ത് നമ്മൾ കാന്താരിയൊക്കെ ചേർക്കുവാണെങ്കിൽ ഈ ഒരു ടൈമിൽ നമുക്ക് പച്ചമുളകിൻ്റെ എണ്ണം അതനുസരിച്ച് ക്രമീകരിച്ച് കൊടുക്കുക. പിന്നെ നമ്മളിതേ ഒരു തക്കാളി എടുത്ത് അത് കട്ട് ചെയ്തതും കൂടി ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഉപ്പിട്ട് കൊടുക്കുന്നില്ല കേട്ടോ. ഒരു കാൽ ടീസ്പൂൺ അളവിൽ നമ്മളിതിലേക്ക് പിന്നെ രണ്ട് തണ്ട് കറിവേപ്പില ഇട്ടതിന് ശേഷം ഒരു കാൽ ടീസ്പൂൺ അളവിൽ പിന്നെ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടാണ് ഇത് വേവിക്കുന്നത്. ഉപ്പ് വെന്തതിന് ശേഷം മാത്രമാണ് ചേർത്ത് കൊടുക്കാനായിട്ട് പാടുള്ളൂ, അല്ലെങ്കിൽ പയർ വേവാൻ ഒത്തിരി ടൈം എടുക്കും. ദേ ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ ഈ ഒരു സ്പൂണ് നമ്മൾ എടുക്കുന്നില്ല, ഈ സ്പൂൺ അതിലേക്ക് തന്നെ വെച്ച് കൊടുക്കുകയാണ്. കാരണം നമ്മൾ ഇതിൻ്റെ ഒരു വീഡിയോ നമ്മൾ പിന്നെ നമ്മുടെ ചാനൽ ഷോർട്സായിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, എന്തിനാണ് ഈ കുക്കറിൽ ഇങ്ങനെ സ്പൂണ് വെച്ച് കൊടുക്കുന്നത് എന്ന് കേട്ടോ. അപ്പോൾ വേറൊരു വീഡിയോയിൽ നമ്മൾ ഷോർട്സായിട്ട് അപ്ലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അപ്പോൾ അതൊന്ന് കാണാത്തവരൊന്ന് കണ്ടു നോക്കൂ കേട്ടോ. അപ്പോൾ ഇതേ നമ്മളതിലേക്ക് ഒരു അരപ്പ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്, രണ്ട് വെളുത്തുള്ളി, വെളുത്തുള്ളി അത്യാവശ്യം അല്ല ഒരു വെളുത്തുള്ളി അത്യാവശ്യം വലിയ വെളുത്തുള്ളി ആയതുകൊണ്ട് ഒരു വെളുത്തുള്ളി, ഒരു ചെറിയ പീസ് ഇഞ്ചി, ഒരു ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. ഇതേ നമ്മളിതേ വിസിലടിക്കുമ്പോൾ കണ്ടോ, ഒരു ശകലം പോലും ഇതിൻ്റെ ഉള്ളിലുള്ള പയറായിട്ട് പോലും ഒട്ടും തന്നെ സ്പ്രെഡ് ചെയ്ത് അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് ഒഴുകുന്നില്ല. അതാണ് ശ്രദ്ധിക്കേണ്ടത്. അതിനാണ് നമ്മൾ അതിലൊരു സ്പൂണ് വെച്ച് കൊടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ആ തേങ്ങയിലേക്ക് നമ്മൾ ഒരു കാൽ ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകവും കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ചെറിയ പൊട്ട് ഇതുണ്ട് വെളുത്തുള്ളി, ഇതേ വലിയ വെളുത്തുള്ളി ആയതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഒന്നെടുത്ത്, ചെറുതാണെങ്കിൽ രണ്ടോ അല്ലെങ്കിൽ മൂന്നോ ഉപയോഗിക്കുക കേട്ടോ. പിന്നെ ഒരു ചെറിയ പീസ് നമ്മൾ ഇഞ്ചി എടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഇഞ്ചി എന്തിനാണ് ചേർക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെറുപയറൊക്കെ കഴിക്കുമ്പോൾ വയറിന് ഗ്യാസിൻ്റെ ഇഷ്യൂ ഒക്കെ ഉള്ളവർക്ക് ഈ ചെറുപയറിൽ പിന്നെ ഒന്നുകിൽ അരിഞ്ഞ് ചേർക്കാം, അല്ലെങ്കിൽ അരിഞ്ഞ് ചേർക്കുന്ന കടിക്കുമ്പോൾ അതൊരു ബുദ്ധിമുട്ടാവുന്നവർക്കാണ് ഈ തേങ്ങേൻ്റെ കൂട്ടത്തിൽ ഇതൊന്ന് അരച്ച് ചേർക്കുവാണെങ്കിൽ നമുക്കതിൻ്റെ ആ ഒരു ടേസ്റ്റ് എന്താ പറയുക, നമുക്കങ്ങനെ ടേസ്റ്റ് ഇങ്ങനെ പ്രത്യേകമായിട്ട് എടുത്ത് നിൽക്കുന്ന ഒരു ടേസ്റ്റ് അറിയേയില്ല. എന്നാൽ ഇതിൻ്റെ ഈ ഒരു ബുദ്ധിമുട്ട് ഒഴിവായി കിട്ടുകയും ചെയ്യും. അങ്ങനെയാണ് വളരെ ചെറിയതായിട്ട് അളവിൽ ചേർത്താൽ മതി. ഇതേ നമ്മൾ എല്ലാം റെഡിയാക്കി തേങ്ങ അരപ്പൊക്കെ അരച്ച് വന്നപ്പോഴത്തേക്കും കുക്കറിൽ നമ്മൾ വേവിക്കാൻ വേണ്ടിയിട്ട് വച്ച ചെറുപയർ ഇത് കണ്ടോ, നന്നായിട്ട് ഇതേ നന്നായിട്ട് ഇതേ വെന്ത് വന്നിട്ടുണ്ട്. ഇതിൽ കൂടുതൽ വെന്ത് പോകണ്ട കേട്ടോ, ഒരുപാടങ്ങ് വെന്ത് കുഴയണ്ട, അപ്പോൾ ആ കറി അത്ര നന്നായി ഉണ്ടാവില്ല. ഇതേ നമ്മൾ ഇട്ട് കൊടുത്തിരിക്കുന്ന സ്പൂണും കൂടി ഇങ്ങോട്ട് എടുത്തു. ഈ ഒരു സ്പൂൺ ഇട്ട് കൊടുക്കുന്നതുകൊണ്ട് തന്നെ നമുക്കൊട്ടും തന്നെ കുക്കർ വിസിലടിക്കുമ്പോൾ നാല് വശം ഇത് സ്പ്രെഡാവുന്നത് ഒഴിവായി കിട്ടാനായിട്ട് നമുക്ക് സഹായിക്കും കേട്ടോ. അതിൻ്റെ തന്നെയായിട്ടുള്ള വീഡിയോ ഞാൻ വേറെ ഷോർട്സിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തവരന്ന് കണ്ടു നോക്കൂ. അപ്പോൾ അതേ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങ ഇളം ചൂടുവെള്ളത്തിൽ നന്നായിട്ട് അരച്ചെടുത്ത് കൊണ്ടുവന്നു. ഇപ്പോഴാണ് നമ്മൾ കറി നന്നായി വേവിച്ച് തേങ്ങയും ചേർത്ത ശേഷമാണ് നമ്മൾ ഒരു അര ടീസ്പൂൺ അളവിൽ ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉപ്പിൻ്റെ അളവൊക്കെ ക്രമീകരിക്കണം, കൂടിപ്പോവാതെ നോക്കണം. വളരെ കുറച്ചിട്ട് പിന്നെ അത് നന്നായിട്ട് ഇളക്കിയെടുത്തതിന് ശേഷം മാത്രമാണ് ആവശ്യത്തിന് വേണമെങ്കിൽ പിന്നെ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഉപ്പ് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ആവശ്യത്തിന് വെള്ളം കൂടി ചേർക്കണം. വെള്ളം ചേർക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം, ചൂടുവെള്ളം മാത്രമേ ചേർക്കാൻ പാടുള്ളൂ കേട്ടോ. പച്ചവെള്ളമായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മളെ കറീൻ്റെ ടേസ്റ്റ് നന്നായിട്ട് കുറയുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നല്ല ചൂടുള്ള വെള്ളം ചേർക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മളുടെ ചാറിൻ്റെ പരുവമൊക്കെ അത് നല്ലോണം ക്രമപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഒരു ചാറാണ് വേണ്ടത്. നമുക്ക് അപ്പത്തിൻ്റെ കൂടെ, അതുപോലെ ചപ്പാത്തീൻ്റെ കൂടെ, പുട്ടിൻ്റെ കൂടെ ഒക്കെ ഭയങ്കരമായിട്ടുള്ള ടേസ്റ്റുള്ള കറിയാണ്. അപ്പോൾ ഈ കറിയിലേക്ക് നമ്മൾ ചേർക്കുന്ന കായ, അതുപോലെ തന്നെ തക്കാളിയൊക്കെയാണ് ഇതിന് ഭയങ്കര സ്പെഷ്യലായിട്ടൊരു ടേസ്റ്റ് കൊടുക്കുന്നുണ്ട്. പിന്നെ ആ വളരെ മൈന്യൂട്ടായിട്ടുള്ള ഇഞ്ചിൻ്റെ ഒരു ഫ്ലേവറും. പിന്നെ നമ്മൾ കറി ഒന്ന് താളിച്ച് കൊടുക്കാനായിട്ട് ചീനച്ചട്ടി വെച്ച് അതിലേക്ക് കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം രണ്ട് ചെറിയുള്ളി അരിഞ്ഞിട്ടു, രണ്ട് ഉണക്കമുളകും കൂടിയിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കട്ടെ. ഈ ഒരു കറി താളിക്കുമ്പോൾ ഈ ഒരു പ്രോസസ്സ് എന്താണ് നന്നായിട്ട് എന്താണ് മൂത്ത് വരുന്നവരെ നമ്മൾ വെയിറ്റ് ചെയ്യുക വേണം. എന്നാൽ മാത്രമാണ് ആ കറിക്ക് ആ ഒരു താളിപ്പിൻ്റെ ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ. ദേ അതിലേക്ക് നമ്മൾ രണ്ട് തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഗോൾഡൻ ഷെയ്ഡായിട്ടൊന്ന് മുരിഞ്ഞ് വരട്ടെ കേട്ടോ. അത്രയും നമ്മൾ ചെറിയ തീയിലിട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഗോൾഡൻ ഷെയ്ഡ് ആവുന്നതിന് ശേഷം മാത്രമാണ് ഈ ഒരു കൂട്ട് നമ്മളുടെ കറിയിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. കറിയിലേക്ക് നമ്മളത് ഒഴിച്ചു കൊടുത്തു. ഒഴിച്ചു കൊടുത്തതിന് ശേഷം അത് അങ്ങനെ തന്നെ അടച്ചു വെച്ചിട്ട് നമ്മൾ എന്താണ് കറി ഉപയോഗിക്കാൻ നേരത്ത് മാത്രം ഇളക്കിയെടുത്താലും മതി കേട്ടോ. അല്ലെങ്കിൽ ഈ ഒരു ഒഴിച്ചു കൊടുത്ത ഈ ഒരു എന്താ പറയുക നമ്മൾ ഈ വറുത്തിട്ട ഭാഗങ്ങളെല്ലാം പെട്ടെന്നങ്ങ് താന്നു പോകുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അടച്ചു വെച്ചതിന് ശേഷം വിളമ്പാൻ നേരത്ത് മാത്രം അതെടുക്കുക. അപ്പോൾ ഈ അടിപൊളി കറി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു, നാടൻ കറി. അപ്പോൾ എല്ലാവരും ഒന്നത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ എല്ലാവരോടും ഒരുപാട് സ്നേഹം. ഇനിയുള്ള മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളെല്ലാവരും കൂടെ വേണം. അപ്പോൾ എല്ലാവരുടെ കമൻറ്റുകളൊക്കെ നമ്മൾ വായിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരോടും ഒരുപാട് സ്നേഹം. Thank you for watching.